I N L Kannur ജില്ലാ പ്രസിഡന്റ് സിറാജ് തയ്യിൽ പാർട്ടി വിട്ടു. കണ്ണൂർ കോർപ്പറേഷനിൽ പാർട്ടിക്ക് നൽകാമെന്ന എൽ ഡി എഫ് സമ്മതിച്ച സീറ്റ് I N L സംസ്ഥാന നേതൃത്വം ഇടപെട്ടില്ലാതാക്കിയെന്ന് സിറാജ് ആരോപിച്ചു. ജില്ലാ പ്രസിഡന്റിനെ നോക്കുകുത്തിയാക്കി കാസിം ഇരിക്കൂറിന്റെ നേതൃത്വത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് രാജി.
അതീവ രഹസ്യമായ നീക്കത്തിലൂടെയാണ് I N L Kannur ജില്ലാ പ്രസിഡന്റായ സിറാജ് തയ്യിൽ പാർട്ടി വിട്ടത്. കണ്ണൂർ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സിറാജ് തയ്യിൽ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു. വെറ്റിലപ്പള്ളി ഡിവിഷനിൽ നിന്നും മത്സരിക്കാനാണ് ആഗ്രഹിച്ചത്. ഇത് എൽ ഡി എഫ് നേതൃത്വത്തെ അറിയിച്ചു. സീറ്റ് നൽകാമെന്ന് എൽ ഡി എഫ് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ I N L സംസ്ഥാന നേതൃത്വം ഇടപെട്ട് ഇത് മുടക്കിയെന്നാണ് സിറാജ് തയ്യിൽ പറയുന്നത്. ജില്ലാ പ്രസിഡന്റിനെ നോക്കുകുത്തിയാക്കി സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ കാസിം ഇരിക്കൂറിന്റെ നേതൃത്വത്തിൽ പാർട്ടിയെ ഹൈജാക്ക് ചെയ്തു എന്ന് ആരോപിച്ചുകൊണ്ടാണ് പാർട്ടി വിടുന്നതായി സിറാജ് തയ്യിൽ പ്രഖ്യാപിച്ചത്.
ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ I N എല്ലിൻ്റെ ജില്ലയിലുള്ള വിഷയത്തിൽ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പ്രസിഡന്റിനെ നോക്കുകുത്തിയാക്കി അത് ഹൈജാക്ക് ചെയ്തുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ നേതൃത്വം കാസിം ഇരിക്കൂർ അവറുകളും ഹംസാജി സാഹിബും ഒരു പ്രസിഡന്റ് നിലയിൽ എനിക്കുള്ള അധികാരത്തെ മറികടന്നുകൊണ്ട് എന്നെ നോക്കുകുത്തിയാക്കിയാണ് അവർ ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്നത്.
എ പി അബ്ദുൾ വഹാബ് നേതൃത്വം നൽകുന്ന ഇന്ത്യൻ നാഷണൽ ലീഗിൽ ചേർന്ന് പ്രവർത്തിക്കുമെന്നും സിറാജ് തയ്യിൽ പറഞ്ഞു. I N എല്ലിൽ കൂട്ടുത്തരവാദിത്വവും ഉൾപാർട്ടി ജനാധിപത്യവും നഷ്ടപ്പെട്ടു. അത്തരത്തിലുള്ള ഒരു പാർട്ടിയിൽ തുടർന്നു പോകുന്നതിൽ അർത്ഥമില്ല. വെറ്റിലപ്പള്ളി ഡിവിഷൻ വേണ്ട എന്ന് എന്തടിസ്ഥാനത്തിലാണ് സംസ്ഥാന നേതാക്കൾ പറഞ്ഞതെന്ന് അറിയില്ല. തനിക്ക് സീറ്റ് ലഭിക്കരുത് എന്നാണ് അവർ ആഗ്രഹിച്ചത്. നാല് സീറ്റ് നൽകാമെന്ന് ഏറ്റിരുന്ന എൽ ഡി എഫിനോട് മൂന്ന് സീറ്റ് മതി എന്ന് പറയുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. സിറാജ് തയ്യലിനെ ഇന്ത്യൻ നാഷണൽ ലീഗ് സ്വീകരിച്ചതായി വഹാബ് വിഭാഗം ജില്ലാ പ്രസിഡന്റ് ഹാഷിം അരിയിൽ അറിയിച്ചു. സിറാജ് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വെറ്റിലപ്പള്ളി ഡിവിഷനിൽ നിന്നും മത്സരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എൽ ഡി എഫിനോട് ഒരു സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നൽകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. എൽ ഡി എഫിൽ ഉറച്ചുനിന്ന് പ്രവർത്തിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. ജില്ലാ ട്രഷറർ യൂസഫ് കെ പി പാനൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി സമീർ, സംസ്ഥാന കമ്മിറ്റി അംഗം നാസർ കുരാറ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.